നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെള്ളിവിലയിലും സിൽവർ ETFകളിലും സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ജനുവരി അവസാനം വെള്ളിവിലയിലുണ്ടായ ആ വമ്പൻ തകർച്ച പലരെയും പേടിപ്പിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 4 ലക്ഷം രൂപ വരെ തൊട്ട വെള്ളി ഒറ്റയടിക്ക് താഴേക്ക് വീഴുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? സിൽവർ ETFകൾ 20% ഇടിഞ്ഞത് എന്തുകൊണ്ടാണ്? ഈ സമയത്ത് വെള്ളിയിൽ പണം ഇടുന്നത് ബുദ്ധിയാണോ അതോ ഇതൊരു കെണിയാണോ? നമുക്ക് നോക്കാം. സത്യത്തിൽ വെള്ളിയുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചത് ProfitBooking മാത്രമാണ്. അതായത് വില ഒരുപാട് കൂടിയപ്പോൾ ലാഭമെടുത്ത് ആളുകൾ മാറിയതാണ് ഈ ഇടിവിന് പ്രധാന കാരണം. അന്താരാഷ്ട്ര വിപണിയിൽ ഡോളർ കരുത്താർജിച്ചതും അമേരിക്കയിലെ പുതിയ സാമ്പത്തിക നയങ്ങളും ഇതിനെ ബാധിച്ചു. വെള്ളിയുടെ കാര്യത്തിൽ സ്വർണത്തേക്കാൾ വേഗത്തിൽ വില കൂടുകയും കുറയുകയും ചെയ്യും. കാരണം വെള്ളി ഒരു നിക്ഷേപം എന്നതിലുപരി വ്യവസായങ്ങൾക്ക്, പ്രത്യേകിച്ച് സോളാർ പാനലുകൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും അത്യാവശ്യമായ ഒരു വസ്തുവാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം MCX വിപണിയിൽ വെള്ളി വിലയിൽ ഏകദേശം 16%-ലധികം ഇടിവ് രേഖപ്പെടുത്തി. ഇതോടെയാണ് സിൽവർ ETFകൾക്കും ലോവർ സർക്യൂട്ട് ബാധകമായത്. SBI, Nippon India, ICICI തുടങ്ങിയ പ്രമുഖ സിൽവർ ETFകളെല്ലാം 20% വരെ താഴ്ന്നു. ഇത് കണ്ട് പലരും പേടിച്ച് പണം പിൻവലിക്കാൻ തിരക്ക് കൂട്ടുകയും ചെയ്തു. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. BSE ഇപ്പോൾ ഇത്തരം ETFകൾക്ക് 20% സർക്യൂട്ട് ലിമിറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വില ഒരു പരിധിയിൽ കൂടുതൽ താഴേക്ക് പോകുന്നത് തടയാൻ ഒരു സംവിധാനമുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോൾ വെള്ളി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? വിപണി വിദഗ്ധർ പറയുന്നത് ഇതൊരു തിരുത്തൽ മാത്രമാണെന്നാണ്. ദീർഘകാലത്തേക്ക് നോക്കുകയാണെങ്കിൽ വെള്ളിയുടെ ആവശ്യം കൂടി വരികയാണ്. സോളാർ എനർജി, AI technology എന്നീ മേഖലകളിൽ വെള്ളിയില്ലാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ വില കുറയുമ്പോൾ പതുക്കെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതും പഠിക്കുന്നതും നന്നായിരിക്കും. വെള്ളി കിലോയ്ക്ക് 2,45,000 രൂപ എന്ന നിലയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് ചില വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു നല്ല അവസരമായേക്കാം. ഒറ്റയടിക്ക് വലിയ തുക ഇടാതെ ചെറിയ തുകകളായി ETFകളിൽ പണം മാറ്റിവെക്കുന്നത് റിസ്ക് കുറയ്ക്കാൻ സഹായിക്കും. എപ്പോഴും ഓർക്കുക, ഓഹരി വിപണിയിലെ നിക്ഷേപം നഷ്ടസാധ്യതകൾക്കുള്ളതാണ്. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക ഉപദേശകനുമായി സംസാരിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഇതൊരു നിക്ഷേപ ഉപദേശമല്ല. വെള്ളിയിലോ മറ്റേതെങ്കിലും മേഖലയിലോ പണം ഇടുന്നതിന് മുൻപ് സ്വന്തമായി പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. നന്ദി.